ആ കണ്ടെയ്നറിനൊന്നും സംഭവിക്കാതെ എൻ്റെ കൈകളിൽ എത്തിയിരിക്കണം കേട്ടോടാ.
വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് ഏകദേശം 13 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ കണ്ടെയ്നർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂവാ.
കോസ്റ്റ് ഗാർഡിൻ്റെ 4 ചെറിയ കപ്പലുകൾ പുറപ്പെട്ടിട്ടുണ്ട്. ഓവർ.
എൻ്റെ മോടെ കല്യാണത്തിന് എല്ലാവരുടെയും മുന്നിൽ എനിക്ക് അഭിമാനിക്കാൻ അതെനിക്ക് കിട്ടണം.
എന്ത് വിധേനയും അത് നമ്മൾ പിടിച്ചെടുക്കാൻ മാക്സിമം നോക്കും. ഓവർ. കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ് അതിനകത്തുള്ളത്.
എന്ത് കപ്പൽ പൊട്ടിത്തെറിച്ചെന്നോ?
പൊട്ടിത്തെറിച്ചോ?
എത്ര രൂപയുടെ നഷ്ടമാണെന്ന് നിനക്കറിയാവോടാ? എൻ്റെ മോടെ കല്യാണം അടുത്ത ആഴ്ച നടക്കാനിരിക്കെ.
സാർ, അത് ആരാ എന്തുവാ എന്നുള്ള ഒരു പിടിയില്ല. എന്നാൽ സാർ, ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം തരണം ഒന്ന് അന്വേഷിക്കാൻ.
അതിൻ്റെ അകത്ത് ഇത്ര വില മതിക്കാൻ എന്തോ ഐറ്റംസ്.
തനിക്കത് അറിയണോ?
മത്തി.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, വിഴിഞ്ഞം തുറമുഖത്ത് എത്താനിരുന്ന അൽ അമീർ എന്ന് പറഞ്ഞ കപ്പൽ അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചതിന്റെ കാരണങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ ഒരു പൊട്ടിത്തെറിയിൽ കപ്പലിൽ ഉണ്ടായിരുന്ന മുഴുവൻ കണ്ടെയ്നറുകളും കത്തി നശിച്ചെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്.
1000 കോടിക്ക് മുകളിൽ വില വരുന്ന മത്തി എന്ന ചരക്കാണ് നീ നിന്റെ കൂട്ടാളികളോടെ കത്തിച്ച് കളഞ്ഞത്. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി?
കപ്പൽ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ പുതിയ നാടകീയ വഴിത്തിരിവ്. വിഴിഞ്ഞത്ത് നടന്ന കപ്പൽ സ്ഫോടനത്തിൽ മഡ് മാഫിയ ആണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്.
ഇത് പറഞ്ഞ നിന്നെ വെറുതെ വിടാം. പറ, ആർക്ക് വേണ്ടി?
സാറേ, ഇവിടെ എത്ര വെറൈറ്റി മീനുണ്ട്? അയില, ചൂര, മങ്കട. ഈ മത്തി തന്നെ വേണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
എടാ, 10 20 രൂപ കൊടുത്താലേ മങ്കട അതിലേക്ക് കിട്ടും. ഈ മത്തി എന്ന് പറഞ്ഞതേ കിട്ടാനില്ല, വിലമതിക്കാത്ത സാധനമാണ്. അതാ ഞാൻ ചോദിച്ചേ, അതിൻ്റെ ചരിത്രം എന്തോന്ന് നിനക്കറിയത്തില്ലയോ?
മഡ് മാഫിയയുടെ തലവനായ ഷമീറിന്റെ അനുയായി ഉമ്മുക്കുലുസുവിനെ അറസ്റ്റ് ചെയ്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ഈ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കണ്ടെയ്നറുകളിൽ മത്തിയാണെന്നാണ് സൂചന.
പകരം നിനക്ക് ഏത് മീൻ വേണേലും തിരിച്ചു തരാം. സാൽമൺ വേണോ, കിങ് ഫിഷ് വേണോ, പറ.
അന്തമാതിരി ഊച്ചാളി മീനൊക്കെ ആർക്ക് വേണം സാറേ?
എടാ, കപ്പല് പൊട്ടിത്തെറിച്ചതിനകത്ത് ഒരു കണ്ടെയ്നറിന് ഒന്നും പറ്റിയില്ല.
അതെവിടാ നീ അങ്ങ് പറ.
സാറേ, അതിനകത്ത് ഒമാൻ മത്തിയാ സാറേ. സാർ അത് പറയിപ്പിക്കാനല്ലേ എന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയേക്കുന്നത്. സാർ എന്നെ കൊണ്ടങ്ങ് പറയിപ്പിക്കുക.
ഡാ, നമുക്കിത് വെളി വെച്ച് സെറ്റിൽ ചെയ്യാം. ഇതിനകത്ത് പോലീസോ ഗവൺമെൻറ്റോ മീഡിയയോ ഒന്നും അറിയാൻ പോകുന്നില്ല. എന്താ പറയുന്നു? നീ പറയുന്ന എമൗണ്ട് നീ പറയുന്ന സ്ഥലത്ത് വെച്ച് പറ, ഡീലാണോ?
സാറേ, ഇത് പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതല്ല, അതിന് മുകളിൽ വേറെ കാര്യമുണ്ട്.
പ്രമുഖ വ്യവസായി ഗിരീഷ് പാപ്പന്റെ മകളുടെ കല്യാണത്തിന് ഒമാനിൽ നിന്ന് കൊണ്ടുവന്ന മത്തിയാണെന്നാണ് സ്ഥിരീകരണം.
എനിക്കവനെ കിട്ടണം, എനിക്കവനെ കിട്ടിയാലേ പറ്റത്തുള്ളൂ.
ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് എത്രയും പെട്ടെന്ന് ആ കണ്ടെയ്നർ കണ്ടുപിടിക്കണമെന്നാണ്. പക്ഷേ നിങ്ങളുടെ മോടെ കല്യാണമല്ലയോ, കണ്ടുപിടിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കണോ അതോ നിങ്ങൾക്ക് തരണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ.
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിനക്ക് മെഡൽ കിട്ടണോ അതോ ജീവിതകാലം മൊത്തം നിനക്ക് സൂക്ഷിച്ച് ജീവിക്കണോ? നിൻ്റെ ഓപ്ഷനാ, തീരുമാനിക്കുക.
അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ സാറിനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്.
സി വൈശാഖ്, എൻ്റെ മോടെ കല്യാണം നടക്കാൻ തന്നെ കാരണം മത്തിയായിരുന്നു.
ഈ ഇന്ത്യ മഹാരാജ്യത്ത് കിട്ടാനില്ലാത്ത ഒരു സാധനമാണ് മത്തി. അത് നിങ്ങൾ കണ്ടെയ്നർ കണക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടില്ലയോ നിങ്ങളുടെ മോടെ കല്യാണം നടക്കുന്നത്.
വലിയൊരു ബിസിനസ് മാഗ്നറ്റുമായിട്ടുള്ള എൻ്റെ മോടെ കല്യാണം അതെൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു.
സാറേ, വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് ഏകദേശം 13 നോട്ടിക്കൽ മൈലിനപ്പുറത്ത് വെച്ചിട്ടാണ് നമ്മുടെ കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചത്. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ നിന്ന് ഒരു കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, വിഴിഞ്ഞത്ത് നടന്ന കപ്പൽ സ്ഫോടനത്തിൽ ഒരു കണ്ടെയ്നർ മാത്രം കത്തി നശിക്കാതെ കടലിൽ കിടക്കുന്നു.
B7 എന്നാണ് ആ കണ്ടെയ്നറിൻ്റെ പേര്. അന്നത്തെ കാറ്റിൻ്റെയും ശക്തമായ തിരമാലകളുടെയും അടിയൊഴുക്കിൻ്റെയും കാരണം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം കൊല്ലം തുറമുഖത്തിനടുത്തായിട്ട് ഇത് അടിയാൻ സാധ്യതയുണ്ട്.
ഈ കണ്ടെയ്നർ നാളെ കൊല്ലം തീരത്ത് അടിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്.
അങ്ങനെ അടിഞ്ഞാൽ ആ തീരത്തുനിന്ന് അത് മത്തിയാണെന്ന് ആ നാട്ടുകാർ മനസ്സിലാക്കിയാൽ ഇവിടെ വലിയൊരു യുദ്ധം തന്നെ നടക്കാൻ സാധ്യതയുണ്ട് സാറേ.
ഈ കണ്ടെയ്നറിൽ മത്തി ആയതുകൊണ്ട് വലിയ ആശങ്കയിലാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തന്നെയല്ല, നാളെ കൊല്ലം ജില്ലയിൽ പ്രാഥമിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ ഒരാഴ്ചത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ മത്തിക്ക് വേണ്ടി എത്ര പേരാ കടിപിടി കൂടുന്നതെന്നോ എത്ര പേരാ മരിക്കാൻ പോകുന്നതെന്നോ നമുക്കാർക്കും അറിയാൻ പറ്റത്തില്ല സാറേ.
ഡോ, മത്തി അടങ്ങിയ കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ടെന്ന് മീഡിയക്കാരറിഞ്ഞ് ലീക്കായിട്ടുണ്ടത്.
കൊല്ലം തീരത്ത് കണ്ടെയ്നറിന്റെ അവശിഷ്ടം ആരെങ്കിലും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കേണ്ടതാണ്.
<laughs> എന്തോ ഉണ്ടാ ഒരു പ്രശ്നം വരുമ്പോളേ നമ്മളെയൊക്കെ ആദ്യം വിളിക്കണ്ടായോ?
എടാ, പറഞ്ഞ സമയത്ത് തന്നെ കല്യാണം നടക്കും.
<laughs> പറഞ്ഞ സമയത്ത് കല്യാണം നടക്കും, പക്ഷെ പറഞ്ഞ മത്തിയും എനിക്ക് കിട്ടണം.
എടാ, നീ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ.
കാര്യങ്ങൾ ഇനി ആരാടാ അറിയാത്തത്? ന്യൂസ് മീഡിയ കൊട്ടി ആഘോഷിക്കുമല്ലയോ നിന്റെ മോള് എന്റെ മോനും തമ്മിലുള്ള മത്തി കല്യാണം.
സാർ, ഒരബദ്ധം പറ്റി.
താനൊന്നും മിണ്ടണ്ട. തന്റെ സാമ്രാജ്യത്തിന്റെ പകുതി തരാന്ന് പറഞ്ഞപ്പോഴും ഞാനൊരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, മത്തി. അതിനൊരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള കഥയുണ്ട്.
അപ്പം നിനക്കറിയാം ആ ഒരു കണ്ടെയ്നർ എവിടാന്ന്.
എന്റെ അച്ഛനെ കൊന്നേനെ നിന്നെ ഞാൻ തിരിച്ചു കൊല്ലണ്ടോ? നിനക്ക് മരണത്തെക്കാൾ വലിയ ശിക്ഷ ഇതായിരിക്കും
കേട്ടോടാ.
സാർ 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 വേണ്ട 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 സാർ, ഇവിടെ വെച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് എനിക്കായിരിക്കും പ്രശ്നം.
ഉണ്ണിത്താനെ നിർത്ത്, ഇവിടെ വെച്ച് വേണ്ട. ഞാനല്ലേ തനിക്ക് തരാമെന്ന് പറയും, ഞാനത് തന്നിരിക്കും.
തന്നാ നിനക്കൊക്കെ കൊള്ളാം.
ഇവിടായിരുന്നു കപ്പൽ ബ്ലാസ്റ്റ് ആയത്. അതിൽ ഒരു കണ്ടെയ്നർ കുഴപ്പമൊന്നുമില്ലാതെ ഏകദേശം ഈ ഭാഗത്തായിട്ടായിരുന്നു കിടന്നിരുന്നത്. ഇതാണ് Kollam beach. Last one day ആയിട്ട് ഈ കണ്ടെയ്നർ അവിടെ ഇല്ല. ഏകദേശം 100ഓളം സ്കൂബ ഡൈവേഴ്സും 20ഓളം ബോട്ടും ഈ കണ്ടെയ്നർ തിരയാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടേക്കുന്നത്. പക്ഷേ ഇതുവരെ ആ കണ്ടെയ്നറെ പറ്റി ഒരു വിവരവും കിട്ടിയിട്ടില്ല.
കല്യാണത്തിന് ഇനി അധികം സമയമില്ല. മണ്ഡപത്തിൽ താലി കെട്ടുമ്പം അപ്പുറത്ത് സദ്യാലത്തിന്റെ ഇലയില് മീൻകറി വിളമ്പാനുള്ള മറക്കരുത്.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, ന്യൂസ് റിപ്പോർട്ടർ കിഷാന്ത് കൊല്ലപ്പെട്ടു.